കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ആദ്യ അഭിഷേക ചടങ്ങാണ് neyyattam. വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള കുറുപ്പ് നമ്പ്യാർ അടിയോടി ചില നായർ തറവാടുകളിലെ 16 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്ക് മാത്രമാണ് കൊട്ടിയൂരിൽ നെയ്യമൃത അവകാശം ഉള്ളത്. കഠിനമായ വ്രതനിഷ്ഠകളിലൂടെ സ്ഫുടം ചെയ്താണ് ഓരോ നെയ്യമൃതുകാരനും കൊട്ടിയൂരിൽ എത്തുന്നത്. നെയ്യാട്ട ദിവസത്തിന്റെ തലേന്നോടുകൂടി മണത്തണയിൽ എത്തിച്ചേർന്ന് നെയ്യാട്ട ദിവസം രാവിലെ തന്നെ കൊട്ടിയൂരിലേക്ക് കാൽനടയായി പുറപ്പെടുന്ന ഓരോ നെയ്യമൃത് ഭക്തന്റെയും യാത്രയിലെ സുപ്രധാന ഘടകമാണ് പാമ്പറപ്പാൻ തോട്. വൈശാഖ മഹോത്സവ നഗരിക്ക് 2 കിലോമീറ്റർ ഇപ്പുറത്തുള്ള പാമ്പറപ്പാൻ തോടിന് കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായി ഏറെ ബന്ധമുണ്ട്. ഓങ്കാരം മുഴക്കി മാത്രം യാത്ര ചെയ്യുന്ന നെയ്യമൃത് ഭക്തൻ പാമ്പറപ്പാൻ തോട്ടിന്റെ കരയിൽ നിന്നുമാണ് പെരുമാളിന്റെ മൃണ്മയ സുഷുപ്തിക്ക് ഇടവേള കുറിച്ചുകൊണ്ടുള്ള നെയ്യാട്ട സമർപ്പണ യാത്രയുടെ അന്ത്യഘട്ടമാണ് ഇത്. അതുവരെയുള്ള ഓങ്കാരം ചിനക്കൽ നിർത്തി ഹരിഗോവിന്ദ വിളിയോടെ ഭക്തിഹർഷമായ യാത്രക്ക് സാക്ഷിയായി പാമ്പറപ്പാൻ തോട്. കൊട്ടിയൂരിലേക്കെത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് വാവേലിയുടെ ഈ കൈവഴി. പിന്നെ നെയ്യാട്ടമായി.